നമുക്ക് എന്തെങ്കിലും അവശതയൊക്കെ വരുമ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കും അതിനെ ട്രീറ്റ് ചെയ്യുന്നത്? അതായത് കാലുവേദനയോ കൈവേദനയോ അങ്ങനെ എന്തോ ആവട്ടെ, എന്തെങ്കിലുമൊക്കെ വന്നാൽ നമ്മൾ എങ്ങനെയായിരിക്കും? ഒന്നിനും വയ്യ, ഓ എനിക്ക് വയ്യ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായിരിക്കും നമുക്ക് പൊതുവെ. അങ്ങനെയാണോ yaseen വേണ്ടത്? ഒന്നിനും വയ്യ എന്നാണോ നമ്മൾ പറയേണ്ടത്?
അല്ല.
ഇത് മുഹമ്മദ് yaseen. ആളെ കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ചെറുപ്രായത്തിൽ തന്നെ തൻ്റെ പരിമിതികളെ തൻ്റെ കരുത്താക്കിയ മിടുക്കൻ. ഒരു ദിവസം yaseen ബാപ്പയോട് പറഞ്ഞു, എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണം. സംഭവം കോവിഡ് കാലത്താണ് കേട്ടോ.
നേരത്തെ പാട്ട് പാടുമായിരുന്നു. സ്റ്റേജ് എവിടെ കിട്ടിയാലും ഡാൻസ് നന്നായിട്ട് ഡാൻസ് ചെയ്യും. ടെലിവിഷൻ ഷോയിലൊക്കെ ഡാൻസ് ചെയ്യുന്ന ആളാണ്. അവർക്കൊരു ട്രൂപ്പുണ്ട് VK Challengers എന്ന് പറഞ്ഞിട്ട്. ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസൊക്കെ ഉണ്ടായിരുന്നില്ല. ഈ കോവിഡ് ടൈമിൽ നമ്മളെല്ലാം പെരയ്ക്കകത്തായിട്ട് പെട്ടോളി ഇവർ രണ്ടുപേരും അകത്തായിപ്പോയി. അപ്പോൾ പ്രോഗ്രാമിനും പുറത്തേക്കൊന്നും ഇറങ്ങാൻ ആകെ ബോറായപ്പോൾ എന്നോട് ഇതുപോലെ ഒരു ദിവസം പറഞ്ഞു യൂട്യൂബ് ചാനൽ വേണമെന്ന് പറഞ്ഞു. യൂട്യൂബ് ചാനൽ ഒരെണ്ണം ക്രിയേറ്റ് ചെയ്ത് കൊടുത്തു. അതിനകത്ത് രണ്ടുപേരും ഇരുന്നിട്ട് പാട്ടൊക്കെ പാടിയും മിമിക്രിയൊക്കെ ചെയ്തൊക്കെ ഇടുമായിരുന്നു.
പിന്നെ യാസീനും അനുജനും വീഡിയോകൾ ചെയ്തു തുടങ്ങി. ഒരു ദിവസം ഓച്ചിറയിലെ ടോയ് ഷോപ്പിൽ നിന്നും ഷാനവാസ് 250 രൂപ കൊടുത്തു ഒരു പിയാനോ വാങ്ങി യാസിന് നൽകി.
യാദൃച്ഛികമായിട്ടാണ് ഞങ്ങൾ സാധനം മേടിക്കാൻ മാത്രമേ പോയപ്പോൾ ഇങ്ങനെ കളിപ്പാട്ടം keyboard ഇരിക്കുന്നത്. അപ്പോൾ ഇവന്മാർ ചുമ്മാ ഇരിക്കുമല്ലേ, എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു മൈക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് മേടിച്ച് കൊടുത്തു. അപ്പോൾ ഇങ്ങനെ യാദൃച്ഛികമായിട്ട് ശ്രദ്ധിച്ചപ്പോൾ ഇയാൾ TV-യിലൊക്കെ പാട്ട് വരുമ്പോൾ മോൻ ഇരുന്നിട്ട് കീബോർഡിൽ വായിക്കുന്നത് സംഗീതമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ വായിക്കുമ്പോൾ ആ പാട്ടുമായിട്ട് സാമ്യം വരുന്ന പോലെ തോന്നി. അങ്ങനെ യാദൃച്ഛികമായിട്ടാണ് യൂട്യൂബിൽ നമ്മുടെ ദേശീയഗാനം വായിക്കുന്ന ഒരു വീഡിയോ കണ്ടത് കീബോർഡിൽ. അപ്പോൾ അത് അയച്ചു കൊടുത്തു, വൈഫിൻ്റെ ഫോണിലേക്ക് അയച്ചു കൊടുത്തു. മോനോട് ചോദിക്കും വായിക്കാൻ പറ്റുമോ നോക്കാൻ പറഞ്ഞു. ഒരു 4 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ പഠിച്ചു വാപ്പി എന്ന് പറഞ്ഞ് വായിച്ച് കേൾപ്പിച്ചു. അന്നെന്തോ ഭാഗ്യത്തിന് അന്ന് വൈകിട്ട് സ്കൂളിൽ ഓൺലൈൻ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്രോഗ്രാമിൽ വായിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ടീച്ചേഴ്സും അന്ന് പേരൻസും ഒക്കെ ഉള്ളൊരു മീറ്റിംഗ് ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഭയങ്കര കൈയടിയൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ട് ഇവരുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടു. അത് കണ്ടിട്ടാണ് ആദ്യം ഫ്ലവേഴ്സ് TV-യിൽ കോമഡി ഉത്സവത്തിൽ നിന്നാണ് ആദ്യം 2022 ഡിസംബറിൽ വിളിക്കുന്നത്. വിളിച്ചിട്ട് മോനെ കൊണ്ടൊരു 3-4 പാട്ടുകൂടെ വേണമെന്ന്. അപ്പം മോൻ ഈ ദേശീയഗാനം മാത്രമേ വായിച്ചു തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഒരു 3-4 പാട്ടുകൂടെ വായിക്കുവാണെങ്കിൽ അവരുടെ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്താമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 3 പാട്ടും പഠിച്ചു. കണ്ണാനെ കണ്ണേ തുടങ്ങി 3-4 പാട്ടും വായിച്ച് പഠിച്ചു. ഒരു ഡാൻസും പഠിച്ചുകൊണ്ട് പോയി അന്ന് പെർഫോം ചെയ്തു. അതെല്ലാവർക്കും ഇഷ്ടമായി. അവിടെ നിന്നാണ് തുടക്കം.
2010 മാർച്ച് 13-ന് ഓച്ചിറ പ്രയാർ SS മൻസിലെ ഷാനവാസിനും ഭാര്യ ശൈലയ്ക്കും ഒരു കുഞ്ഞ് പിറന്നു. അവരെ ശുശ്രൂഷിച്ച ഡോക്ടർ രണ്ടുപേരെയും വിളിച്ചു നിർത്തി പറഞ്ഞു, മോന് അല്പം ശാരീരിക പരിമിതികളുണ്ട്. 5 വയസ്സൊക്കെയാകുമ്പോൾ അത് കുറേയേറെ പരിഹരിക്കാൻ കഴിയും. അവൻ നടക്കും സാധാരണ കുട്ടികളെ പോലെ.
നമ്മൾ ഇവിടെ അടുത്തൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് മോനെ പ്രഗ്നൻ്റ് സമയത്ത് വൈഫിനെ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അന്നേരം സ്കാനിങ്ങിലൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് നിമിഷമാണ്, ലാസ്റ്റ് സ്കാനിങ്ങിന് ചെല്ലുമ്പോഴാണ് പറയണത് ഇച്ചിരി പ്രശ്നങ്ങളുണ്ട്, അപ്പം രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളെ കിട്ടാൻ സാധ്യതയുള്ളൂ, പെട്ടെന്ന് SIT-ലേക്ക് കൊണ്ടുപോകണമെന്ന് പറയുന്നത്. അപ്പം അങ്ങനെ നമ്മൾ പന്തളത്തൊരു ചിത്ര ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെയാണ് മോൻ ഡെലിവറി ചെയ്യണത്. അപ്പോൾ അന്നേരം ഡെലിവറി ആയപ്പോഴും ഡോക്ടർ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടെന്നേ പറഞ്ഞുള്ളൂ, ഇത്രയും പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞിരുന്നില്ല. പിന്നെ ഒരാഴ്ച കൂടെ കഴിഞ്ഞിട്ടാണ് മോൻ ഞങ്ങളിലോട്ട് തരുന്നതും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെന്ന് അറിയുന്നതും. 2.5 വയസ്സ് വരെ മോനെ എണീറ്റിരിക്കാനൊന്നും പറ്റില്ലായിരുന്നു. കിടക്കത്ത് മാത്രമേ ഉള്ളൂ. ഇരുത്തിയാലും ബാലൻസ് ഇല്ലാതെ മറിഞ്ഞു വീഴുമായിരുന്നു. അവൻ രണ്ട് സൈഡിലും പില്ലോ ഒക്കെ അടുക്കി വെച്ചിട്ടാണ് മോനെ ഇരുത്തിക്കൊണ്ടിരുന്നത്. അവിടുന്ന് അയാളുടെ ഒരു വിൽ പവറാണ്, മോൻ്റെ ഒരു വിൽ പവറാണ്. എന്ത് കാര്യങ്ങളും ചെയ്യണമെന്ന് അന്ന് തൊട്ടേ അങ്ങനെ തന്നെയാണ്.
വെറും 2.5 വയസ്സുള്ളപ്പോൾ സമീപത്തെ ഓണാഘോഷ ചടങ്ങിലെത്തി yaseen ഉമ്പായി കുച്ചാണ്ടി പ്രാണൻ കത്തണുമ്മ എന്ന പാട്ടുപാടി കേട്ടിരുന്നവരെ ഞെട്ടിച്ചു.
ഉമ്പായി കുച്ചാണ്ട് പാനം തക്കണമ്മ വയില പൊട്ടിച്ചു പാപ്പം തക്കണമ്മ.
ആദ്യമായിട്ട് ഇവിടെ ഒരു ഓണ സെലിബ്രേഷനിൽ മണിച്ചേട്ടൻ്റെ പാട്ട് പാടിക്കൊണ്ടാണ് തുടക്കം. കലാഭവൻ മണിച്ചേട്ടൻ്റെ പാട്ട്. അങ്ങനെ തുടങ്ങിയൊരു യാത്രയാണ് അതിപ്പോൾ ഇവിടം വരെ എത്തി നിൽക്കുന്നു.
കുഞ്ഞു യാസീന്റെ വിദ്യാഭ്യാസം മറ്റുള്ള കുട്ടികളെ പോലെ തന്നെയായിരുന്നു തുടക്കം കുറിച്ചത്. തൊട്ടടുത്ത അങ്കണവാടിയിൽ കൊണ്ടുചെന്നപ്പോൾ ഗിരിജ ടീച്ചർ ഇരു കൈകളും നീട്ടി അവനെ സ്വീകരിച്ചു. ഗിരിജ ടീച്ചർ കാൽവിരലുകൾക്കിടയിൽ പെൻസിൽ തിരുകി അവനെ അക്ഷരം പഠിപ്പിച്ചു.
മോനെ നോർമൽ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ എങ്ങനെ വിടുമെന്നൊരു ഭയങ്കര സങ്കടത്തിലിരുന്ന സമയത്ത് ഒന്നാം നാല് അംഗനവാടിയുടെ അടുത്ത് ബാലവാടിയിൽ അംഗനവാടിയിലാണ് പഠിപ്പിച്ചിരുന്നത്. അപ്പോൾ അവിടെ ടീച്ചർ ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഒന്നാം ക്ലാസ്സിലേക്ക് ചേർക്കേണ്ട സമയം വന്നപ്പോൾ നമ്മൾ എവിടെ ചേർക്കുമെന്നൊരു കൺഫ്യൂഷൻ എന്തെന്നായിരുന്നു, കാരണം മോനെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അന്ന് ഒക്കെ നമ്മുടെ ഗവൺമെൻറ് സ്കൂൾ KNM 7ാം class വരെയാണ് നമ്മൾ ഇവിടെ അടുത്തുള്ള സ്കൂളാണ്. അവിടുന്ന് ടീച്ചേഴ്സ് വന്ന് പറഞ്ഞത് മോനെ ഇനി വിട്ടാൽ മതി, നിങ്ങൾ അതിൻ്റെ കാര്യത്തിൽ ഒരു വിഷമവും വേണ്ട, അവനെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞ ആ ഒരു കോൺഫിഡൻസിലാണ് മോനെ അവിടെ കൊണ്ട് ചേർക്കുന്നത്. പക്ഷേ അവിടുന്ന് കിട്ടിയൊരു സപ്പോർട്ടെന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അവനെ ആ ഒരു മോൾഡ് ചെയ്യുന്നതിൽ ആ സ്കൂളിൽ ടീച്ചേഴ്സും അവൻ്റെ കൂട്ടുകാരും അവൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടികളാണ് അവനെ കൊണ്ടു നടക്കുന്നത്. അവനെ ഒരിടത്തും മാറ്റി നിർത്താറില്ല. അവരെവിടെ പോയാലും അവരുടെ അടുത്ത് ഒക്കത്ത് അവൻ്റെ അത്രയേ ഉള്ളൂ. ആ കുട്ടികൾ അവൻ്റെ ഒക്കത്ത് അവരുടെ ഒക്കത്തിരുത്തിക്കൊണ്ട് അവരെവിടെ പോയാലും അവരെ ഒക്കത്തിരുത്തിക്കൊണ്ടാണ് മോനെ കൊണ്ടു നടക്കുന്നതും. ഒരു കൂടപ്പിറപ്പിനെ പോലെ തന്നെ അതുപോലെ ഇയാളും 2 വയസ്സിന് ഇളയതാണെങ്കിൽ പോലും അവൻ്റെ എല്ലാത്തിനും കാര്യത്തിനും കൂട്ടിരിക്കുന്ന അവൻ ഇളയാൾ, ടീച്ചേഴ്സ്. പിന്നെ നമ്മൾ രാവിലെ അവിടെ സ്കൂളിൽ കൊണ്ട് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളങ്ങോട്ട് ചെല്ലുന്നവർക്ക് ഇഷ്ടമല്ല മോൻ്റെ ഒരു കാര്യത്തിന്. വൈകുന്നേരം വിളിക്കാൻ മാത്രം അങ്ങോട്ട് ചെന്നാൽ മതി, ബാക്കി കാര്യങ്ങളെല്ലാം അവിടെ. അതുകൊണ്ട് തന്നെ അവന് സ്കൂളിൽ പോകാൻ വേറെ അവൻ എത്ര സുഖമില്ലായിരുന്നാലും സ്കൂളിൽ പോകുന്ന കാര്യത്തിൽ അവന് ഒഴിവാകത്തില്ല. അവന് സ്കൂളിൽ പോകണം. എത്ര പനിയായിട്ടിരുന്നാലും അവന് സ്കൂളിൽ പോകണം. പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞാലും കരച്ചിലാണ്. സ്കൂളിലെ ദിവസങ്ങളിൽ പ്രോഗ്രാം ഉണ്ടെങ്കിൽ പോകണ്ടെന്ന് പറഞ്ഞിട്ട് വിഷമമാണ്. സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞിട്ട് പ്രോഗ്രാം ചെയ്യണ്ട, സ്കൂളിൽ പോയാൽ മതി എന്ന് പറഞ്ഞിട്ട്. 7ാം ക്ലാസ് കഴിഞ്ഞിട്ട് ഇനി എന്താണെന്നുള്ളതാണ് നമ്മുടെ. അപ്പോൾ അവരുടെ കൂട്ടുകാർ പറയുന്നത് മോൻ ഏത് സ്കൂളിലാണോ അവിടെ ഞങ്ങളും വരുന്നുള്ളതെന്ന് പറഞ്ഞിരിക്കുകയാണ് അവൻ്റെ ക്ലാസ്സിലെ കുട്ടികൾ.
സ്കൂള് മാറണോ ഇനി?
7ാം ക്ലാസ് വരെയുള്ളൂ പഠിക്കും. ഇപ്പോൾ പഠിക്കുന്ന സ്കൂൾ അടുത്ത ഒരു വർഷം കൂടെ ഉള്ളൂ. മോനിപ്പോൾ 6ലാണ്, ഒരു വർഷം കൂടെ ഉള്ളൂ. 7ാം ക്ലാസ് കഴിയുമ്പോൾ പിന്നെ അടുത്തൊരു സ്കൂളിലേക്ക് സെലക്ട് ചെയ്യണം.
തൊട്ടടുത്ത് വേറെ സ്കൂള്?
ഉണ്ട്, സ്കൂളുകളുണ്ട്, സ്കൂളിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവൻ്റെ കൂട്ടുകാർ അത് അവർ എല്ലാവരും വേണമല്ലോ. അപ്പോൾ അവർ പറയുന്നത് മോൻ പോകുന്ന സ്കൂളിൽ എവിടെയാണോ അവിടേക്ക് അവരും വരും എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം നിലവിൽ നിൽക്കുന്നത്.
ചെറിയ പ്രായത്തിനുള്ളിൽ നിരവധി അംഗീകാരങ്ങളും അവാർഡുകളുമാണ് യാസീനെ തേടിയെത്തിയത്. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡാണ് അതിലൊന്ന്. കണ്ണുകെട്ടി പിയാനോയിൽ ദേശീയഗാനവും വന്ദേമാതരവും അവതരിപ്പിച്ചതിനായിരുന്നു ആ അംഗീകാരം.
നമ്മൾ കുറേ വിഷമിച്ചതിന് ഇപ്പം ദൈവം തരുന്നൊരു സന്തോഷമാണെന്നാണ് കരുതുന്നത്.
ഇപ്പോൾ പൊതുവേദികളിലും TV ഷോകളിലും yaseen സൂപ്പർ സ്റ്റാറായി തിളങ്ങുകയാണ്. APJ Abdul Kalam ബാലപ്രതിഭ പുരസ്കാരം, ചൈൽഡ് പ്രൊട്ടക്ഷൻ ടീം ഏർപ്പെടുത്തിയ ബാലപുരസ്കാരം, സംസ്ഥാന സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യ പുരസ്കാരം എന്നിവയാണ് യാസീന് കിട്ടിയ പ്രധാന പുരസ്കാരങ്ങൾ. നല്ലൊരു football പ്ലെയർ കൂടിയാണ് yaseen.
യാസിന് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ അക്കൂട്ടത്തിൽ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് സഞ്ജു സാംസണെ നേരിട്ട് കാണുക എന്നുള്ളത്, അല്ലേ? സഞ്ജു സാംസണെ നേരിട്ട് കാണണ്ടേ?
കാണണം. അതുമാത്രമല്ല, എനിക്ക് വലിയ വേദികളിൽ പ്രോഗ്രാം അവതരിപ്പിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. അതിൻ്റെ തുടക്കമായി 24-ൻ്റെ പ്രോഗ്രാം അവതരിപ്പിച്ചു. അതെല്ലാവരും എന്നെ സ്റ്റാൻഡിങ് ഒവേഷൻ തന്ന് എൻ്റെ ഏറ്റവും വലിയ നല്ല പ്രോഗ്രാമായിരുന്നു അത്. പിന്നെ സ്റ്റീഫൻ ദേവസി സാറ് വീഡിയോ കോൾ ചെയ്ത് സംസാരിച്ചായിരുന്നു. അപ്പോൾ പറഞ്ഞ് മോനുമായിട്ട് പതാക ഒരുമിച്ച് വായിക്കാമെന്ന് പറഞ്ഞു. football ഞാൻ കളിക്കും. അത് കണ്ടിട്ട് മഞ്ഞപ്പടയുടെ ഒരിത് വിളിച്ചായിരുന്നു.
മോന് ഇതുപോലെ ആഗ്രഹം പറഞ്ഞു കൊടുത്തത് ബ്ലാസ്റ്റേഴ്സിൻ്റെ football കളിച്ചിട്ടുണ്ടായിരുന്നു അന്ന് ഒരു ചാനലിൽ നിന്ന് ഇൻ്റർവ്യൂവിന് വന്നപ്പോൾ. അത് കണ്ടിട്ട് മഞ്ഞപ്പടയിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. മോനപ്പം ആഗ്രഹം പറഞ്ഞായിരുന്നു ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീമിനെ കാണണമെന്ന്. അപ്പോൾ അവരതിനുള്ള സൗകര്യം ഒരുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സഞ്ജു സാംസൻ്റെ സുഹൃത്തുക്കൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. സാർ അപ്പം സഞ്ജു സാർ ഇപ്പോൾ സ്ഥലത്തില്ല, സാറ് ഛത്തീസ്ഗഡിലാണ് രഞ്ജി ട്രോഫിയായിട്ട്. അപ്പോൾ നാട്ടിൽ വന്നാൽ മോനെ കാണാൻ വരും, മോനെ കാണാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊരു വലിയ സന്തോഷമായിട്ടിരിക്കുന്നു.
ഇപ്പോൾ യാസീനും അനുജൻ അല്ലമീനും നിന്നു തിരിയാൻ കഴിയാത്തത്ര തിരക്കിലാണ്. yaseen പിയാനോ വായിക്കുമ്പോൾ നൃത്തച്ചുവടുകൾ വെക്കുന്നത് അനുജനാണ്.
ഇതേപോലെ
നമ്മളെ കൊണ്ട് ഒന്നിനും പറ്റില്ല എന്ന് ചിന്തിക്കുന്നവരെ കണ്ടുപഠിക്കേണ്ട ഒരാൾ തന്നെയാണ് മുഹമ്മദ് yaseen. അവന് അവൻ്റെ ലോകത്ത് ഒരുപാട് കഴിവുകൾ അവൻ തന്നെ പരിശീലിച്ചെടുത്തു കഴിഞ്ഞു. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് അവൻ തന്നെ പറയുന്നു. എന്തായാലും അവൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ എല്ലാവിധ ആശംസകളും നേരുകയാണ്. കുടുംബത്തിനും യാസിനും എല്ലാവിധ ആശംസകളും.